അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് നമ്മുടെ സുപ്രഭാതത്തെക്കുറിച്ചാണ്. സുപ്രഭാതത്തിൽ വന്ന പരസ്യം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിവാദമായിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ പത്രങ്ങളും പരസ്യമുണ്ടെങ്കിലേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ഏത് പത്രമാണെങ്കിലും അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പരസ്യം എന്നാണെന്ന് നോക്കില്ല, പരസ്യം നൽകാറുണ്ട്. ഓരോ പത്രങ്ങളും നമുക്ക് മുൻകാലങ്ങളിൽ വന്ന പരസ്യങ്ങൾ നമ്മൾ എത്തി നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, അവരൊന്നും അവരുടെ പാർട്ടിയുടെ ആ പരസ്യങ്ങൾ മാത്രമല്ല കൊടുത്തിരിക്കുന്നത്, പല പാർട്ടികളുടെയും പരസ്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ടാവും. കാരണം പരസ്യമാ മുഖ്യം, അതാണല്ലോ. അതുപോലെ തന്നെ സുപ്രഭാത പത്രവും പരസ്യം ഉണ്ടെങ്കിലേ ഒരു പത്രത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഒരുപാട് ചെലവുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പരസ്യം ആര് കൊടുക്കുന്നോ അവർ നൽകുന്ന പരസ്യം പത്രത്തിൽ കൊടുക്കുക എന്നതാണ് ഇതുവരെ നടന്നു പോയിരുന്നത്. അത് തന്നെ ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. പരസ്യം അത് ഏത് പത്രമാണെങ്കിലും ഇതുപോലെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ തന്നെ നോക്കൂ, ഈ സുപ്രഭാത പത്രത്തിൽ കൊടുത്ത ഈ പരസ്യം സുപ്രഭാതത്തിൽ മാത്രമല്ലല്ലോ കൊടുത്തിരിക്കുന്നത്, വേറെയും പത്രങ്ങളിൽ കൊടുത്തിട്ടുണ്ടല്ലോ. അതിനെയൊന്നും ആക്ഷേപിക്കാതെ ഇതിൻ്റെ മേലിൽ മാത്രം കുതിര കയറുന്നത് എന്തിനാണ്? അതൊരു പ്രത്യേക താല്പര്യമല്ലേ? ഒരു പ്രത്യേക താല്പര്യത്തിൻ്റെ മേലിലല്ലേ അതൊക്കെ ചെയ്യുന്നത്? ഏതായാലും അതവിടെ ഇരിക്കട്ടെ. അതൊക്കെ മനസ്സിലാകുന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ന്യായീകരിക്കുന്ന ആളുകൾക്ക് അവരോട് എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, അവർ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മളിവിടെ പറയാൻ പോകുന്നത് സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറിയ ഈ സംഭവം രാഷ്ട്രീയം പറയുകയല്ല. നമ്മൾ ഓരോ രാഷ്ട്രീയക്കാരും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ, അതായത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട, മുസ്ലിം ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും മാധ്യമങ്ങളുടെ മുൻപിലും പ്രസംഗത്തിലൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സന്ദീപ് വാര്യറും അതേ സ്വഭാവം തന്നെ കാട്ടി. ഉമർ റളിയല്ലാഹു അൻഹു ആദ്യം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നല്ലവണ്ണം തള്ളിപ്പറയുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്തിരുന്ന ആളാണല്ലോ. ആ ഉമർ റളിയല്ലാഹു അൻഹു ഒരു വേള ഇസ്ലാമിലേക്ക് കടന്നു വരികയും അദ്ദേഹം റസൂലിൻ്റെ ഒപ്പം നടക്കുകയും റസൂലിൻ്റെ എല്ലാ വാക്കുകളും അനുസരിച്ച് നടക്കുകയും ചെയ്തല്ലോ. അതുപോലെ തന്നെ ഞാൻ BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്നു, എന്തുകൊണ്ട് നിങ്ങൾ എന്നെ അംഗീകരിക്കുന്നില്ല എന്നതാണല്ലോ ഈ പറഞ്ഞ കാര്യത്തിലുള്ള ഉള്ളടക്കം. സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വരുന്നതും ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നതും താരതമ്യം ചെയ്യുക എന്നുള്ളത് അത് നമുക്ക് അങ്ങനെ അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാ?
അദ്ദേഹം പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് ഓതുന്നത് കേൾക്കുകയും അതിലുള്ള ആയത്തുകൾ മനസ്സിൽ തട്ടിക്കൊണ്ട് അദ്ദേഹത്തിന് മാനസാന്തരം സംഭവിക്കുകയും, എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറുകയും ഇസ്ലാമിനോട് അടുപ്പം വരികയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. മനസ്സിലുള്ള മാറ്റമാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. ഇവിടെ സന്ദീപ് വാര്യർക്ക് എന്താ സംഭവിച്ചത്? BJPയിൽ നിന്ന് കിട്ടേണ്ട അംഗീകാരങ്ങൾ കിട്ടാതെ വന്നു. ഇനി ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, ഒന്നെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോവുക, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോവുക. മാർക്സിസ്റ്റ് പാർട്ടി അദ്ദേഹത്തെ സ്വീകരിച്ചില്ല, കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചു. ഇവിടെ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഈ വ്യക്തി പൂർണ്ണമായി മനസ്സറിഞ്ഞുകൊണ്ട് BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നു എന്ന് ആർക്കെങ്കിലും തറപ്പിച്ച് പറയാൻ കഴിയുമോ? ഇവിടെ സന്ദീപ് വാര്യർക്ക് എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന് BJPയിൽ നിന്ന് കിട്ടേണ്ട സ്ഥാനമാനങ്ങൾ കിട്ടാതെ വന്നു. അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറി. ഇതും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാമിലേക്കുള്ള പ്രവേശനവും തമ്മിൽ എത്രയോ വ്യത്യാസമല്ലേ? അത് വിശ്വാസപരമായി മതപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള ചേക്കേറല. ഇതും അതും എങ്ങനെ ബന്ധപ്പെടുത്താൻ സാധിക്കും? ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നു എന്നതിൻ്റെ പേരിൽ നമുക്ക് സന്ദീപ് വാര്യരെ മറക്കാൻ സാധിക്കുമോ? അദ്ദേഹം ചെയ്തു കൂട്ടിയോ പറഞ്ഞു കൂട്ടിയ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിദ്വേഷ പ്രസംഗങ്ങൾ, ഒരുപാട് വിദ്വേഷ പോസ്റ്റുകൾ, ഇതൊക്കെ നമുക്ക് മറക്കാൻ സാധിക്കുമോ? മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുണ്ട് BJPയിൽ നിൽക്കുന്ന സമയത്ത്. ഇപ്പോഴും അദ്ദേഹത്തിന് BJPയുമുള്ള അടുപ്പം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മനസ്സുമായിട്ടുള്ള അടുപ്പം മാറിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ മാറിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം BJPയെ തള്ളിപ്പറയണം. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഇട്ടിരുന്ന മുഴുവൻ പോസ്റ്റുകളെയും അദ്ദേഹം തള്ളിപ്പറയണം. മുസ്ലിങ്ങൾക്കെതിരെ അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗങ്ങൾ മുഴുവനും അതിന് മുഴുവനും അദ്ദേഹം മാപ്പ് പറയേണ്ടതുണ്ട്. കാരണം അത്രത്തോളം മോശമായ രീതിയിലാണ് ഓരോ വാക്കുകളും അയാൾ ഉപയോഗിച്ചത്. അതൊന്നും മുസ്ലിങ്ങൾ മറന്നു പോകില്ല. അത് കോൺഗ്രസിലേക്ക് വന്നാലും ഏത് പാർട്ടിയിലേക്ക് വന്നാലും BJPയിലാകുന്ന സമയത്ത് ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും അത് മറക്കാൻ പോകുന്നതല്ല. എനിക്ക് പറയാനുള്ളത്, ഈ രാഷ്ട്രീയത്തിലൊന്നും വലിയ കാര്യമില്ല. കാരണം എന്താ, ഇവിടെ ഇപ്പോൾ നമ്മൾ നല്ലവർ എന്ന് കരുതുന്ന, നല്ല പാർട്ടി എന്ന് കാണുന്ന പാർട്ടികളിലുള്ള ആളുകളൊക്കെ അവർക്ക് കിട്ടേണ്ട സ്ഥാനങ്ങൾ കിട്ടാതെ വരുമ്പോൾ അവരൊക്കെ എന്ത് ചെയ്യും? മറ്റു സ്ഥാനമാനങ്ങൾ കിട്ടുന്ന പാർട്ടിയിലേക്ക് മാറും. അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കും. നമ്മൾ ഈ കേൾക്കുന്ന വോട്ട് ചെയ്യുന്ന നമ്മളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പൊട്ടന്മാരായിട്ട് അങ്ങനെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കും. ആരെ നിർത്തുന്നത് അവരങ്ങനെ ജയിപ്പിച്ചുകൊണ്ടിരിക്കും. അതല്ലാതെ രാഷ്ട്രീയത്തിലൊന്നും പ്രത്യേകം ഒരു കാര്യമുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ വിശ്വാസപരമായ മതപരമായ നമ്മുടെ കാര്യങ്ങളുണ്ടല്ലോ, ഓരോ കാര്യം നമ്മൾ വിശ്വസിക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ ചെയ്തു കൂട്ടേണ്ട കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ചെയ്തു കൂട്ടുക തന്നെ ചെയ്യണം. രാഷ്ട്രീയക്കാരുടെ പേരിൽ രാഷ്ട്രീയക്കാർ ചെയ്യാൻ പാടില്ലാത്ത ചെയ്തു കഴിഞ്ഞാൽ അവർക്കെതിരെ പറയുന്ന, അവർക്കെതിരെ പ്രതിരോധിക്കുന്ന പണ്ഡിതന്മാരെ എതിർക്കുകയും ദീനിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ടും അതിനെ മറച്ചു വെച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ ഒപ്പം കൂടുന്നൊരു സ്വഭാവമുണ്ടല്ലോ, അത് നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകും. നമ്മുടെ ഒപ്പം രാഷ്ട്രീയക്കാരുണ്ടാവില്ല, നമ്മുടെ ഒപ്പം അതുവരെ കൊടി പിടിച്ചവരുണ്ടാവില്ല, നമ്മൾ ആർക്കു വേണ്ടിയാണോ കൊടി പിടിച്ചത് അവരുണ്ടാവില്ല. എപ്പോഴും ഉണ്ടാവുക നമ്മുടെ ദീന്, നമ്മുടെ ഈമാൻ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കുന്ന സത്യവിശ്വാസികളെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.